രഞ്ജു, നീയെ ഇന്ന് ഷേപ്സ് എഴുതുക. നീ ഒന്നും ഷേപ്സ് എഴുതില്ല.
സാറേ, നീ നീ സാറേ.
കഴിഞ്ഞത് മിസ്സിന്റെ നീ എന്തോ.
സാറേ,
ഏ
സാറേ, സാറേ, ഇങ്ങോട്ട് നോക്ക് സാറേ.
ഞാൻ പ്രിൻസിപ്പൾ വിളിക്കുക.
അതിനെന്തു സാ-
നിന്നെ അവളെ വടിയെടുത്ത് അടിക്കും.
സ-
പ്രിൻസിപ്പളെ, ഇവിടെ തന്നെ ആ കൊച്ചെ ബാഡ് ബോയ് ആയി തീർക്കുക. വരുമോ? ഇപ്പൊ വരും.
സാറേ, ഞാൻ പറയും. സാർ എന്നെ എടാന്ന് വിളിച്ച്, നീന്ന് വിളിച്ച്, എൻ്റെ പേര് വിളിക്കാത്തെന്താ സാറേ?
രഞ്ജു.
ആ, അങ്ങനെ പറ സാർ.
രഞ്ജു.
ആ.
രഞ്ജു, ഇങ്ങനെ ഷേപ്സ് എഴുതണേ നല്ല ഒന്നും കീഴില്ലേ.
ഇല്ല ഇല്ല സാറേ.
നല്ല ഗുഡ് ബോയ് ആയിട്ടിരിക്കുന്നു.
ഓ.
ഇങ്ങനെ കീഴില്ലത്തെ ഞാൻ ഒരു എഫ് തരത്തില്ല.
ഉം. സാറേ.
എന്താ?
സാറ് സാർ എന്തിനാ എന്നെ ഡാ പോടാന്ന് വിളിച്ചേ?
നിന്റെ രഞ്ജു രഞ്ജുന്റെ രഞ്ജു ഇങ്ങ എന്താ പറഞ്ഞതാ?
ഉം.
മിസ്സാണ് അങ്ങ് പറഞ്ഞേ.
ആ, സാറ് ഗുഡ് സാറല്ലേ?
ആ.
സാറ് എൻ്റെ മച്ച സാറാ ബ്രോ, മച്ചൻ ബ്രോ അല്ലേ സാറേ?
ആ. എന്താ?
സാറ് ക്യൂട്ടാട്ടോ. ഓ.
എൻ്റെ സർപ്രൈസ് ആയിട്ട് ടു സർപ്രൈസ് തരാം.
ഉം.
ഇവന് you oh plane for you. One more bite. A water bottle for you.
എനിക്ക് ചപ്പ് പേപ്പറും അവൾക്ക് ബാറ്റിൽ കൊടുത്തു.
ഒന്നുമില്ല. ഇനി എന്താ സർപ്രൈസ് ഉണ്ട്?
വേണ്ട വേണ്ട, മതി, സർപ്രൈസ് മതി സാറേ.
ഈ സർപ്രൈസ് ഉണ്ട്.
ഏ, കാറ്റ് പോയ ബലൂണ് സർപ്രൈസ് ഒക്കെ.
ഇല്ല, കാറ്റ് പോകത്തില്ല, കാറ്റ് പോകത്തില്ല, കാറ്റ് പോകത്തില്ല.
ഇറങ്ങി വാടാ.
ഓ കൊച്ചു പ്ലേ ചെയ്തോണ്ടിരുന്നെ.
സാറ് സാറ് സാമ്പാറ്, സാറിന്റെ വീട്ടിൽ കല്യാണം.
നോക്ക്, വീട്ടിൽ പോകുമ്പോ അവിടെ തന്നെ അവിടെ വെക്കണേ.
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുപോ.
കൊണ്ടുപോയി അടിയേറും. ഒരു എഫും തരും.
സാറേ സാറേ സാമ്പാറ്, സാറിൻ്റെ വീട്ടിൽ കല്യാണം, ഉച്ചവിളമ്പും പുളിശ്ശേരി, അനവിളമ്പും ചമ്മന്തി.
അമ്മ മടി ഫോട്ടോ എടുത്തേ.
സാറിൻ്റെ തലക്കെട്ട് അടിത്തരുമ്പോ നമ്മൾ ജോഗി ചെയ്തു.
രഞ്ജു, ജോക്കാണോ?
എന്ത് സാറേ? ആ ജോക്ക് സാറേ, ജോക്ക് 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 സാറേ, അടി സാറേ സാറേ ജോക്ക്.
ജോക്ക്.
സാറേ, ഇന്ന് ചോറ് കൊണ്ടുവന്നോ സാറേ? ചിക്കൻ ബിരിയാണി ഉണ്ടോ? Chicken fry?
ഇല്ല,
പിന്നെന്താണ്?
ചോറുണ്ട്, ചമ്മന്തിയുണ്ട്, വൺ മുട്ടയുണ്ട്, സാൻഡ്വിച്ചുണ്ട്.
സാർ സാറേ ഷെയർ ചെയ്യ സാറേ.
ആ ഫുഡ് കഴിക്കുമ്പോൾ ബെല്ലടിക്കുമ്പോൾ ഫുഡ് കഴിക്കുമ്പം ബെല്ല്, ഫുഡ് ബെല്ല്,
ഫുഡ് ഫില്ല് സാർ.
ബെല്ലടിക്കുമ്പോൾ ഫുഡ് കഴിക്കാം.
സാറേ, ഞാൻ ഇച്ചിരി മൂത്രം ഒഴിച്ചിട്ടോട്ടെ സാറേ?
ഉണ്ടോ? ആ
സാറേ, ഇച്ചിരി മൂത്രം ഒഴിച്ചിട്ടോട്ടെ സാറേ?
ഉണ്ടോ? പൊക്കോ
ഓക്കെ,
ഒഴിച്ചോ?
ഒഴിച്ച് സാറേ. സാറേ, ഞാൻ ഇച്ചിരി കളിച്ചോട്ടെ സാറേ?
ആ കളിച്ചത് ഇപ്പൊ ഒഴിക്കുന്നേ.
സാറേ, സാറെന്താ സാറേ ചെയ്യുന്നത് സാറേ?
ഷേപ്പിലായിട്ടോ
എനിക്കോ സാറേ?
ആ എന്തോ
അതൊന്ന് തകർക്കും സാറേ. ഇതൊക്കെ സാറേ, ഇതൊക്കെ സാറേ.
എന്തോ അത് കൊള്ളാം. ജയ കൊള്ളാവാ.
Thank you സാറേ. സാർ ഇപ്പോഴെങ്കിലും സമ്മതിച്ചില്ല സാറേ ഞാൻ കൊള്ളാം. ആ ആ അച്ചു എന്നെക്കുറിച്ച് നുണയും കൊതിയൊക്കെ പറയാമായിരുന്നല്ലേ? അല്ലേ?
അമ്മേ അമ്മ ഈ ഷേപ്പ് ഇങ്ങ പോലെ മറ്റൊരു ഇങ്ങ മറ്റൊരു ഷേപ്പായി എഴുതാൻ പാടാ.
വേണ്ടാത്തൊക്കെ പറയും സാറേ.
എന്തോ
സാറേ, ആ അച്ചു ഇല്ലേ, എന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് സാറൊന്ന് പറ സാറേ.
ആ കേക്കുവാ.
പറ, അച്ചു എന്തോ പറഞ്ഞ്?
അച്ഛേ ഇങ്ങനെ നല്ലായിട്ട് ഗുഡായിട്ട് പഠിച്ചോണ്ടിരുന്നേ അച്ഛേ.
അച്ചുവോ?
ആ അല്ല ചുമടല്ല,
ചുമ്മാതെ, ചുമ്മാ സാറിനെ കാണിക്കാൻ വേണ്ടി മാത്രം സാറേ.
അല്ല ഇങ്ങനെ ശരിയല്ല പേപ്പർ വെച്ചു.
സാർ സാർ ഇവിടെ ഇല്ലാത്തപ്പോഴേ പറഞ്ഞതെന്നറിയോ, ഈ സാറിനെ പോലെ ഒരു കോന്തൻ സാർ ഇവിടെ എങ്ങും ഇല്ലെന്നാ പറയുന്നത്. ആ സാറിനെ കാണാൻ ഗ്ലാ സാറിനെ കാണുമ്പോൾ പറയുന്നത് ക്യൂട്ടാ ഗ്ലാമറാന്നൊക്കെ പറയത്തില്ലേ, മുടി സൂപ്പറാന്നൊക്കെ പറയത്തില്ലേ. പക്ഷേ എൻ്റെ അടുത്ത് പറയുന്നതെന്നറിയാ, അയ്യേ ആ സാറിന് ഒരു കോ കൊള്ളൂല്ല
അല്ല കൊള്ളാൻ പറഞ്ഞു.
സാറേ. സാറിൻ്റെ അടുത്ത് പറയുന്നത് കൊള്ളാന്ന്. എൻ്റെ അടുത്ത് എന്താ പറയുന്നറിയാ സാറാ?
ആ start start Abi start Abi start start Abi.
കോട് സാറേ.
Thank you sir.
ഇതെന്തോ സാറേ?
എല്ലാം പഠിക്കും മിസ്സിപ്പ്.
സാറേ, ഇത് തെളിയുന്നില്ല സാറേ.